അമ്മമ്മ പോവാണ് കേട്ടോ.
അമ്മ ശരി കേട്ടോ. അമ്മമ്മേന്റെ മക്കളെ എന്നാ വരിക? അച്ചച്ച വന്നിട്ട് പോവാണെ അപ്പാപ്പ് കൊണ്ടുവരൂല അച്ചച്ച?
സ്കൂൾ പൂട്ടിട്ട് വരാം.
എന്നാ ശരി ട്ടമ്മ, എന്നാലേ പൊയ്ക്കോളൂ. വെയില് പോകുമ്പോ ശ്രദ്ധിച്ച് പോണട്ടോ, വണ്ടികളൊക്കെ വരുള്ളൂ.
ആ
ആ അച്ഛ വന്നല്ലോ.
അച്ഛൻ്റെ കുട്ടി പോവുക.
അച്ഛാ ഞങ്ങൾ പോയിട്ട് ഇറങ്ങി.
അച്ഛ പോവാട്ടോ.
ഇതിലോട്ട് പോവും. അച്ഛൻ്റെ താരല്ലേ ഇവിടെ, അച്ഛൻ്റെ ചൂട്ടായി.
അച്ഛ അപ്പൊ അതൊക്കെ വാങ്ങിക്കാൻ പോയത് അവരെ
എന്റെ കുട്ടികളല്ലേ, ഇനി ഇപ്പൊ നാളെ മുതലേക്കൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ.
ഞങ്ങൾ പോയിട്ട് വരട്ടെ.
നോക്കി പോണട്ടോ.
പോയിട്ട് വരട്ടെ. ഇതൊന്നും വേണ്ട, ഇത് അച്ഛൻ കയ്യിൽ വെച്ചോ.
അച്ഛൻ്റെ കുട്ടി പിടിച്ചു. അച്ഛൻ്റെ കയ്യിൽ ഇതന്നെ നിനക്ക് തരാനുള്ളൂ. നോക്കി പോണട്ടോ.
പോയിട്ട് കേട്ടോ.
ദേവു, അച്ഛന് ടാറ്റതാ. ഇരിക്ക്. വീണ്ടും നമ്മൾ തനിച്ചായില്ലേ?
എന്താ ചെയ്യുന്ന? പത്ത് ദിവസം നമ്മുടെ ഈ വീട് സ്വർഗായിരുന്നു.
ഞാനും നീയൊക്കെ ഒരുപാട് ചെറുപ്പക്കാരായി.
അതെ, അവിടെ കളിയും ചിരിയൊക്കെ കണ്ട് എല്ലാം മറന്നായിരുന്നു.
ഇനിയിപ്പോൾ അവരുടെ അടുത്ത വരവിന് വേണ്ടി കാത്തിരിക്കാല്ലേ.
അതുവരെ നമ്മളിവിടെ.
നിനക്ക് ഞാനും എനിക്ക് നീയും.